ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
മുഖ്യമന്ത്രിയെയും സിപിഎം നേതൃത്വത്തെയും കടന്നാക്രമിച്ച് നിലമ്പൂർ ചന്തക്കുന്നിൽ PV അൻവർ എംഎൽഎയുടെ ആദ്യ രാഷ്ട്രീയ വിശദീകരണ യോഗം. പിണറായി വിജയന്റെ പേര് കേട്ടാൽ സിപിഎമ്മിന്റെ മുട്ടിടിക്കുകയാണ്. എഡിജിപി അജിത് കുമാറിനെതിരെ പരാതി നൽകിയതിന്റെ പേരിൽ തനിക്കെതിരെ നടപടിയെടുത്തു. പോലീസിലെ ഒരു വിഭാഗം ക്രിമിനലുകളായി മാറിയെന്നും സ്വർണ്ണക്കടത്തിന്റെ പങ്കുപറ്റിയെന്നും അൻവർ ആരോപിച്ചു.
പോലീസിന്റെ ഒരു 10-25% പൂർണ്ണമായും ക്രിമിനൽ വൽക്കരിക്കപ്പെട്ടിരിക്കുന്നു. എയർപോർട്ട് വഴി വരുന്ന സ്വർണം, അത് പിടിച്ചെടുത്താൽ സർക്കാരിലേക്ക് ഡിപ്പോസിറ്റ് ചെയ്യേണ്ട, ഈ നാടിന്റെ അസറ്റായി മാറേണ്ട സ്വർണം ഒരു വിഭാഗം വലിയൊരു ശതമാനം അടിച്ചു മാറ്റുന്നു. ഈ സ്വർണം നേരെ കസ്റ്റംസിൽ പ്രിവന്റീവ് ഡിവിഷനിൽ കൊടുക്കണം. അതാണ് നിയമം. മുഖ്യമന്ത്രി പറഞ്ഞതല്ല നിയമം. ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. ഈ സ്വർണ്ണപ്പണിക്കാരൻ ഉണ്ണി ഈ കഴിഞ്ഞ 3 വർഷം കൊണ്ട് മാത്രമുണ്ടാക്കിയ സമ്പത്ത് ഈ അന്വേഷണ ഏജൻസി അന്വേഷിച്ചാൽ മനസ്സിലാവും. പത്രക്കാരായ പത്രക്കാരെ മുഴുവൻ വിളിച്ച് കൊണ്ടോട്ടിയിലൂടെ നടക്കേണ്ടി വന്നു PV അൻവറിന്. നിങ്ങൾ കണ്ടല്ലോ. എന്നിട്ടും സംസ്ഥാനത്തെ ഭരണകക്ഷിക്കോ പോലീസിനോ ഒരു അനക്കവുമില്ല.
ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.